نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹമായി നൽകിയ മാസമാണ് റമളാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹക്കും ബാത്തിലും വേർതിരിച്ചറിയാൻ, ശരിയും തെറ്റും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഫുർഖാനായി കൊണ്ട് ഖുർആൻ ഇറക്കിയത് കൊണ്ടാണ് ആ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്വം നൽകിയത്. നാം ഇത് ആ മാസത്തിന്റെ പകുതി പിന്നിട്ടിരിക്കുന്നു. പകലിൽ നോമ്പും രാത്രിയിൽ നിസ്കാരവും ഖുർആൻ പാരായണവും ദാനധർമ്മങ്ങളും ഉൾക്കൊള്ളുന്ന പലതരം ഇബാദത്തുകളിലായി നാം അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു. സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനാകുമ്പോൾ പറയാറുള്ള ഒരു വാക്ക് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഹാദ ശഹർ ഖദ് ഹദറക്കും, ഇതാ ഈ മാസം നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്, റമദാനിലാണ് നിങ്ങളുള്ളത്. വഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ഈ മാസത്തിൽ ഒരു രാത്രിയുണ്ട്, ഈ മാസത്തിൽ ഒരു ദിവസമുണ്ട്. 1000 മാസത്തിനേക്കാൾ നന്മയുള്ള മഹത്വമുള്ള ഒരു ദിവസമാണത്. മൻ ഹുരിമഹ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ല, അതാർക്കാണോ തടയപ്പെടുന്നത്, അതാർക്കാണോ നഷ്ടപ്പെടുന്നത്, അവൻ എല്ലാ നന്മയും നഷ്ടപ്പെട്ടിരിക്കുന്നു, എല്ലാ നന്മയും തടയപ്പെട്ടവനാണവൻ. വലാ യുഹ്റമു ഇല്ലാ മഹ്റൂം. അതെ, തടയപ്പെട്ടവനല്ലാതെ, നന്മകളിൽ നിന്ന് തടയപ്പെട്ടവനല്ലാതെ ആ ദിവസം നഷ്ടപ്പെടുകയില്ല, അതിന്റെ നന്മകൾ നഷ്ടപ്പെടുകയില്ല. സഹോദരങ്ങളെ, റമളാനിന്റെ അവസാനത്തിലേക്ക് നീങ്ങുന്ന നാം ഓരോരുത്തരും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നാം പ്രത്യേകം ഒരുങ്ങേണ്ട, നാം പ്രത്യേകം കാത്തിരിക്കേണ്ട രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമായ ഖുർആനിലൂടെ പറഞ്ഞു, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. നാം ഇറക്കിയത്, നാം ഈ ഖുർആനിനെ ഇറക്കിയത് ലൈലത്തുൽ ഖദ്റിലാണ്. മഹത്വമേറിയ കാര്യം നിർണയിക്കപ്പെടുന്ന ആ രാത്രിയിലാണ്. മറ്റൊരായത്തിൽ കാണാം, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക. നാം ഈ ഖുർആനിനെ ഇറക്കിയത് ബറക്കത്ത് നിറഞ്ഞ ഒരു രാത്രിയിലാണ്. ഈ ആയത്തുകളെ വിശദീകരിക്കുമ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻസലല്ലാഹു അൽ ഖുർആന ജുംലതൻ വാഹിദതൻ മിനൽ ലൗഹിൽ മഹ്ഫൂദ് ഇലാ ബൈത്തിൽ ഇസ്സതി മിനസ് സമാഇദ് ദുനിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിനെ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് മുഴുവനായിട്ട്, നമ്മുടെ കയ്യിലുള്ള ഖുർആനിനെ മുഴുവനായിട്ട് ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തി വെക്കപ്പെട്ടതാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാത്രിയിൽ ബൈത്തുൽ ഇസ്സ, ദുനിയാവിലേക്ക് ഏറ്റവും അടുത്തുള്ള ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് ഇറക്കി. ആ ദിവസമാണ് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി. എന്നിട്ട് പറഞ്ഞു, സുമ്മ നസല മുഫസ്സലൻ ബിഹസ്ബിൽ വഖാഇ ഫീ 23 സന അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നീട് ഓരോ ആവശ്യത്തിന്റെ സമയത്ത് ഓരോ ഘട്ടങ്ങളിലായി 23 വർഷങ്ങളിലായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഖുർആനിനെ അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അല്ലാഹു ആ ഖുർആനെ ഇറക്കി കൊടുത്തു. അതേ സഹോദരങ്ങളെ, നാം ചിന്തിക്കണം, ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് റമളാനിന് ഇത്രത്തോളം ശ്രേഷ്ഠതയും മഹത്വവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ടെങ്കിൽ ഖുർആൻ ഇറങ്ങിയ ആ രാത്രിയുടെ ഫളൽ എത്രത്തോളമായിരിക്കും? ഖുർആൻ ഇറങ്ങിയ ആ രാത്രിയുടെ ശ്രേഷ്ഠത അതെത്രത്തോളമായിരിക്കും? അതെ, ഖുർആൻ ഇറങ്ങിയ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. അവസാനിച്ചോ? ഇല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് നീ എന്താണ് വിചാരിച്ചിട്ടുള്ളത്? നീ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. അതെ, ആ രാത്രിയുണ്ടല്ലോ, ആ ദിവസമുണ്ടല്ലോ, അത് 1000 മാസത്തിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. 1000 മാസം നീയൊരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അത്രത്തോളം വരുന്ന നന്മ ആ ദിവസത്തിൽ ചെയ്യുന്ന നന്മ കൊണ്ട് നിനക്ക് എത്തിച്ചേരാൻ സാധിക്കും. ആ രാത്രിയിൽ നീ നിസ്കരിക്കുന്ന രണ്ടറക്കാത്ത നിസ്കാരം, ആ ദിവസത്തിൽ നീ നൽകുന്ന സ്വദഖ, ആ ദിവസത്തിൽ നീ നോൽക്കുന്ന നോമ്പ്, ആ ദിവസത്തിൽ നീ പാരായണം ചെയ്യുന്ന ഖുർആൻ, ആ ദിവസത്തിൽ നീ ചൊല്ലുന്ന തസ്ബീഹും തഹ്മീദും തക്ബീറും തഹ്ലീലും, അങ്ങനെ എന്തെല്ലാം നന്മകൾ നിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുവോ 1000 മാസം നീ അത് ചെയ്താൽ എങ്ങനെയുണ്ടാകും? 1000 മാസം നീ അത് ചെയ്താൽ എങ്ങനെയുണ്ടാവും? അത്രത്തോളം മഹത്വമുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്. അവസാനിച്ചുവോ? ഇല്ല. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, എല്ലാവിധ കൽപ്പനകൾ കൊണ്ടും എല്ലാവിധ തീരുമാനങ്ങൾ കൊണ്ടും മലക്കുകളും ജിബ്രീൽ അലൈഹിസ്സലാമും ഇറങ്ങുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. മറ്റൊരായത്തിൽ കാണാം, ഫീഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം, യുക്തിപൂർവമായി എല്ലാ കാര്യവും രേഖപ്പെടുത്തി വെക്കുന്ന, അതെല്ലാം തീരുമാനിക്കുന്ന ആ രാത്രി കൂടിയാണ് ലൈലത്തുൽ ഖദ്ർ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് അത് എല്ലാത്തിനെയും മുൻഗണനതാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിക്കുക എന്ന്, നാം ഓരോരുത്തരും നരകത്തിലും സ്വർഗത്തിലുമാണോ എന്ന്, അങ്ങനെ നമ്മെക്കുറിച്ചുള്ള ആകാശഭൂമികൾക്കകത്തുള്ള കോടിക്കണക്കിന് മനുഷ്യരുടെയും മറ്റെല്ലാ ജന്തു ജീവജാലങ്ങളുടെയും കൃത്യമായ അറിവ് ഈ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളത് മുതൽ, അഥവാ തുടക്കമില്ലാത്തവനാണ് അള്ളാഹു, എപ്പോഴെല്ലാം അള്ളാഹു ഉണ്ടോ അപ്പോഴെല്ലാം അറിവ് അള്ളാഹുവിന്റെ ഇതിൽ പൂർണ്ണമാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന് കൃത്യമായി അറിയാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യങ്ങൾ ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന്റെ 50,000 വർഷം മുമ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കതബല്ലാഹു മഖാദീറൽ ഖലായിഖ് ഖബ്ല അൻ യഖ്ലുഖ അസ്-സമാവാതി വൽ അർദ് ബിഖംസീന അൽഫ സന. ആ രേഖപ്പെടുത്തി വെച്ചപ്പെട്ട രേഖകൾ ലൗഹുൽ മഹ്ഫൂദിലാണ്, അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. അതിനു പുറമെ മനുഷ്യർക്ക് ചില ഖദറുകളുണ്ട്. മനുഷ്യന്റെ റൂഹുകളെ സൃഷ്ടിച്ചപ്പോൾ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ മുതുകിൽ വെച്ച് അള്ളാഹു രേഖപ്പെടുത്തി വെക്കുന്ന ചില രേഖകളുണ്ട്. ഓരോ മനുഷ്യനും ഉമ്മാന്റെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ അള്ളാഹു രേഖപ്പെടുത്തുന്ന ചില രേഖകളുണ്ട്. ഓരോ മനുഷ്യനും ഓരോ വർഷത്തിൽ എങ്ങനെയായിരിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് അവന്റെ ഉപജീവനം, അവന്റെ കർമ്മങ്ങൾ, നന്മ തിന്മ എല്ലാം ഓരോ വർഷത്തിലും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഓരോ ദിവസത്തിലും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അങ്ങനെ 5 തരത്തിൽ ഖദറിനെ പണ്ഡിതന്മാർ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ പഠിപ്പിച്ചു. ആ ഒരു വർഷത്തെ ഖദർ, ഓരോ വർഷത്തിലും ആ അടിമയുടെ ഉപജീവനം എന്തായിരിക്കണം, അവന്റെ കർമ്മങ്ങൾ എന്താണ്, അവന് നന്മയാണോ തിന്മയാണോ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും മലക്കുകൾക്ക് അറിയിച്ചു കൊടുത്ത് മലക്കുകൾ അത് രേഖപ്പെടുത്തി വെക്കുന്ന രാത്രി കൂടിയാണ് ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്. അതേ സഹോദരങ്ങളെ, മലക്കുകൾക്ക് അറിവിൽ രേഖപ്പെടുത്തി വെക്കപ്പെടുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. ഒരുപാട് നന്മകളുള്ള, ഒരുപാട് ഖൈറുകളുള്ള ആ രാത്രിയിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രാത്രി പ്രതീക്ഷിക്കാൻ പറഞ്ഞത് റമളാനിന്റെ അവസാനത്തെ പത്തിലാണ്. അബൂ സഈദ് അൽ ഖുദ്രി കഴിഞ്ഞിട്ടില്ല. ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വത്തിൽ അവസാനമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം കൂടി പറഞ്ഞു, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ആ രാത്രി ഉണ്ടല്ലോ, ആ രാത്രിയിൽ പ്രഭാതം വരെ, ആ രാത്രിയിൽ പ്രഭാതം വരെ സുരക്ഷയാണ്. എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നുള്ള രക്ഷയും സംരക്ഷണവുമേകുന്ന ഒരു മുഅ്മിനിന് ഏറ്റവും സുരക്ഷ നൽകുന്ന ഒരു രാത്രി കൂടിയാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്നത്. സഹോദരങ്ങളെ, നാം നഷ്ടപ്പെടുത്തരുത്.
നാം അതിനുവേണ്ടി ഒരുങ്ങണം, നാം അതിനുവേണ്ടി തയ്യാറാകണം. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, ദുനിയാവിലെ വലിയ നേട്ടങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സമ്പത്തോ കൊട്ടാരമോ വാഹനങ്ങളോ ഇണകളോ അങ്ങനെ നാം ഇഷ്ടപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് നൽകാമെന്ന് രേഖപ്പെടുത്തി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന ദിവസത്തിൽ നീ തയ്യാറായി നിന്നാൽ, ഇന്ന ദിവസത്തിൽ നീ അതിനൊരുങ്ങി നിന്നാൽ ഇതെല്ലാം നിനക്ക് ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം എത്രത്തോളം ആവേശത്തോടുകൂടി, എത്രത്തോളം താല്പര്യത്തോടുകൂടി നാം അതിനൊരുങ്ങും. എന്നാൽ സഹോദരങ്ങളെ, ഒരു സൃഷ്ടിയുടെ വാക്ക് പോലെയാണോ സൃഷ്ടാവായ അള്ളാഹുവിന്റെ വാക്ക്? ഒരിക്കൽ ഒരു വാഗ്ദാനം ലംഘിക്കാത്ത, എല്ലാത്തിനും കഴിവുള്ള, മരണമില്ലാത്ത, എന്നെന്നും ജീവിക്കുന്ന അള്ളാഹു നൽകുന്ന വാക്കാണ് ഈ രാത്രിയുടെ മഹത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രാത്രിയിൽ നന്മ നേടിയെടുക്കാനായി കഠിനമായി പരിശ്രമിക്കുമായിരുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം കാണാം. അദ്ദേഹം പറയുന്നു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം كان يعتكف في العشر الأوسط من رمضان فاعتكف عاما. ഒരിക്കൽ ഒരു വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിന്റെ നടുവിലുള്ള 10 ദിവസത്തിൽ ഇഅ്തികാഫിരുന്നു. അഥവാ മസ്ജിദിൽ താമസിച്ച് പൂർണ്ണമായി മസ്ജിദിനകത്ത് അള്ളാഹുവിനുള്ള ദിക്റിലും ദുആയിലും ഖുർആൻ പാരായണത്തിലുമായി മുഴുകിയിരുന്നു. ഹത്താ ഇദാ കാന ലൈലത 21, അങ്ങനെ 21-ാം രാവായപ്പോൾ, 21-ാമത്തെ ദിവസത്തിന്റെ തലേന്നായപ്പോൾ, വഹിയ ലൈലത്തുല്ലതി യഖ്റുജു മിൻ സബീഹതിഹാ മിൻ ഇഅ്തികാഫി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഇഅ്തികാഫിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ പ്രത്യേകം കൂടാരം കെട്ടിയിരിക്കാറുണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു, മൻ കാന ഇഅ്തകഫ മഈ ഫൽയഅ്തകിഫിൽ അശ്റൽ അവാഖിർ, ആരാണോ എന്റെ കൂടെ ഈ ദിവസങ്ങളിൽ ഇഅ്തികാഫിരുന്നത്, മസ്ജിദിൽ ഇഅ്തികാഫിരിക്കുന്നുണ്ടായിരുന്നത്, അവർ അവസാനത്തെ 10ലും ഇഅ്തികാഫിരിക്കട്ടെ. വഖദ് ഉരീതു ഹാദിഹിൽ ലൈല തുമ്മ ഉൻസീതുഹാ, എന്നെ അറിയിച്ചിരുന്നു, എനിക്ക് അറിയിക്കപ്പെട്ടിരുന്നു എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്. പക്ഷേ ഞാനത് മറപ്പിക്കപ്പെട്ടു. വഖദ് റഅയ്തുനി ഫീ മാഇൻ വതീനിൻ മിൻ സബീഹതിഹാ, ആ ദിവസം ലൈലത്തുൽ ഖദ്റിന്റെ രാവിൽ ഞാൻ എന്നെ കണ്ടു, മണ്ണും വെള്ളവും കുഴഞ്ഞ രൂപത്തിൽ, അഥവാ അന്ന് മണ്ണിലാണ് നിസ്കരിക്കാറുള്ളത്, അതിൽ ചളിയായിട്ടുള്ള മഴ പെയ്ത അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫൽതമിസൂഹാ ഫിൽ ആശിറിൽ അവാഖിർ, നിങ്ങൾ ആ ലൈലത്തുൽ ഖദ്റിനെ റമദാനിന്റെ അവസാനത്തെ 10-ൽ തേടുക. വൽതമിസൂഹാ ഫീ കുല്ലി വിത്രിൻ, ആ അവസാനത്തെ 10-ലെ ഒറ്റയുള്ള ദിവസങ്ങൾ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതേ സഹോദരങ്ങളെ, ഈ അവസാനത്തെ 10-ലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്ന ഒന്നാണ് മസ്ജിദുകളിൽ ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു എന്നുള്ളത്. സാധ്യമാകുന്നവർ 21-ാം രാവ് മുതൽ അവസാനം വരെ ഇരിക്കുക, പെരുന്നാൾ വരെ ഇരിക്കുക, ശവ്വാലാകുന്നത് വരെ ഇരിക്കുക. അതല്ലാത്തവർ കഴിവിന്റെ പരമാവധി ഒറ്റയൊറ്റ രാത്രികളിലോ അതല്ലാതെ എത്രയാണോ സാധിക്കുക മസ്ജിദുകളിൽ നമ്മുടെ ഖൽബിനെ അള്ളാഹുവിന്റെ ദിക്റിലേക്കും ശുക്റിലേക്കും മാത്രം തിരിച്ച് നമ്മുടെ മറ്റുള്ള തിരക്കുകളിൽ ഒഴിഞ്ഞ് അള്ളാഹുവിനുള്ള ഇബാദത്തിനായി ഒരു 10 ദിവസം മാറ്റിവെക്കാൻ നാം ശ്രദ്ധിക്കുക. മറ്റൊരു ഹദീസിൽ കാണാം, ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു അറിയിച്ചു കൊടുത്തു എന്നാണ് ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്. അത് ജനങ്ങളെ അറിയിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന വഴിക്ക് രണ്ടാളുകൾ വഴക്കുകൂടുന്നത് അതിൽ ഇടപെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് മറപ്പിക്കപ്പെട്ടു. എന്നിട്ട് സ്വഹാബികൾ അടുക്കൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നി അഖ്റജ്തു ലിഉഖ്ബിറകും ബിലൈലത്തുൽ ഖദ്ർ, ഞാൻ ഈ പുറപ്പെട്ടു വന്നത് നിങ്ങളെ ലൈലത്തുൽ ഖദ്ർ അറിയിക്കാനാണ്. വഇന്നഹു തലാഹ ഫുലാനും വഫുലാനും ഫറുഫിയത്, ഞാൻ വരുന്ന വഴിക്ക് രണ്ടാളുകൾ വഴക്കുകൂടുന്നത് കണ്ടപ്പോൾ അതിലിടപെട്ടപ്പോൾ എന്നെ അറിയിച്ചത് അത് ഉയർത്തപ്പെട്ടു. വഅസാ അയ്യകൂന ഖൈറൻ ലക്കും, അത് നിങ്ങൾക്കൊരു ഖൈറായേക്കാം. ആ ദിവസം മാത്രമല്ലാതെ അവസാനത്തെ 10 മുഴുവൻ പരിശ്രമിക്കാൻ അതൊരു നന്മയായേക്കാം. ഇൽതമിസൂഹ ഫിസ്സബ്ഇ വത്തിസ്ഇ വൽ ഖംസ്, നിങ്ങൾ അതിനെ ഏഴാമത്തെ രാവിലും അഥവാ അവസാനത്തെ 10-ലെ ഏഴാമത്തെ രാവിലും ഒമ്പതാമത്തെ രാവിലും അഞ്ചാമത്തെ രാവിലും നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. അഥവാ ഒറ്റയേറ്റ രാവുകളിൽ പ്രത്യേകമായിട്ടും അതല്ലാതെ അവസാനത്തെ 10-ൽ മുഴുവനായിട്ടും നാം പ്രതീക്ഷിക്കേണ്ട കാര്യമാണ് സഹോദരങ്ങളെ ലൈലത്തുൽ ഖദ്ർ എന്നുള്ളത്. അതുകൊണ്ട് റമളാനിന് നാം ഒരുങ്ങിയതുപോലെ കഴിഞ്ഞ റമളാനിന്റെ പകുതി പിന്നിട്ടപ്പോൾ അതിൽ നന്മയിൽ മുന്നേറാൻ സാധിച്ചില്ല എന്ന വിഷമമുള്ളവർ, അല്ലെങ്കിൽ തിന്മകളിൽ വീണുപോയി എന്ന് തോന്നുന്നവർ, ഇതാ അവസരം കഴിഞ്ഞിട്ടില്ല, ഇതാ സമയം ഇനിയും ബാക്കിയുണ്ട്. അള്ളാഹുവിലേക്ക് മടങ്ങാനും നന്മയിൽ മുന്നേറാനും ഇനിയുള്ള ദിവസങ്ങൾ നാം പരിശ്രമിക്കുക. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അറഅയ്ത ഇൻ അലിംതു അയ്യ ലൈലത്തിൻ ലൈലത്തുൽ ഖദ്ർ മാ അഖൂലു ഫീഹാ, ഞാൻ അറിയാണ് ഏത് ദിവസമാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് ഞാൻ അറിയുകയാണെങ്കിൽ ഞാൻ എന്താണ് അപ്പോൾ ചൊല്ലേണ്ടത്, എന്താണ് ഞാൻ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്, ഞാൻ എന്താണ് ദുആ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ പറയേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നക ആഫുവുൻ തുഹിബ്ബുൽ ആഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ, അല്ലാഹ് നീ അഫുവാണ്, അൽ അഫുവാണ്, അങ്ങേയറ്റം പാപങ്ങൾ പൊറുക്കുന്ന, പാപങ്ങളുടെ അനന്തരവശങ്ങൾ പോലും മായ്ച്ചു കളയുന്ന, അത് മറച്ചു വെക്കുന്നവനാണ് നീ. ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ, നീ അഫുവിനെ അങ്ങനെ പൊറുത്തു കൊടുക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നവൻ കൂടിയാണ്. ഫഅഫു അന്നി, എനിക്ക് നീ പൊറുത്തു നൽകണം, എന്റെ പാപങ്ങൾ അത് മറച്ചു വെച്ച് പൊറുത്തു തന്ന് അതിന്റെ അനന്തര ഫലങ്ങളിൽ നിന്നും എന്നെ കാത്തു രക്ഷിക്കണം എന്ന ദുആ നീ വർദ്ധിപ്പിക്കാൻ പറഞ്ഞു. അതേ സഹോദരങ്ങളെ, അവസാനത്തെ 10-ൽ നമ്മുടെ നാവിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞിരിക്കേണ്ട ദുആ അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്നതാണ്. കാരണം ലൈലത്തുൽ ഖദ്ർ നാം പ്രതീക്ഷിക്കുന്നതുകൊണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, അവസാനത്തെ 10-ലെ രാത്രികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിപ്പിക്കുമായിരുന്നു, ഇബാദത്തിൽ മുഴുകുമായിരുന്നു, തന്റെ കുടുംബത്തിനെ വിളിച്ചുണർത്തുമായിരുന്നു. ഓരോരുത്തരും അവരുടെ കഴിവിന്റെ പരമാവധി ഈ ദിവസങ്ങളിൽ ഉപയോഗപ്പെടുത്തുക, പരിശ്രമിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, സ്വഹാബികളിൽ ശ്രേഷ്ഠനായ സ്വഹാബിയാണ് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മരണസമയത്ത്, അദ്ദേഹം മരണത്തിനോട് അടുത്തിരിക്കുന്ന ആ സന്ദർഭത്തിൽ അദ്ദേഹം അതിയായി ഇബാദത്തുകൾ മുഴുകുന്നുണ്ടായിരുന്നു, കഠിനമായി പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പരിശ്രമിക്കുന്നത് കണ്ട് ചുറ്റുമുള്ള ആളുകൾക്ക് വിഷമം തോന്നിയപ്പോൾ അവർ അദ്ദേഹത്തിനോട് പറയുകയുണ്ടായി, ലൗ അംസക്ത വറഫഖ്ത ബിനഫ്സിക ബഅദ റിഫ്ഖ്, നിങ്ങൾക്കൊന്ന് നിർത്തിക്കൂടെ, നിങ്ങളുടെ സ്വന്തത്തിനോട് കുറച്ച് റിഫ്ഖ് കാണിച്ചൂടെ, കുറച്ച് കൃപയും ഔദാര്യവും എല്ലാം കാണിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഏത് നിമിഷവും നാം ചിന്തിക്കേണ്ട ഒരു മറുപടിയാണ്. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു തന്റെ ചുറ്റുമുള്ള ആളുകളോട് പറഞ്ഞു, ഇന്നൽ ഖൈല ഇദാ ഉർസിലത് ഫഖാറബത് റഅസ മജ്റാഹാ. ഒരു കുതിര, ആ കുതിരയെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് അയച്ചു കഴിഞ്ഞാൽ, അത് അതിന്റെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനായി കഴിഞ്ഞാൽ, അതിനോടടുത്ത് കഴിഞ്ഞാൽ, അഖ്റജത് ജമീഅ മാ ഇൻദഹാ, അതിന്റെ എല്ലാ കരുത്തുമെടുത്ത് എല്ലാ ശക്തിയുമെടുത്ത് അത് കുതിക്കും. വല്ലദീ ബഖിയ മിൻ അജലി അഖല്ലു മിൻ ദാലിക്, എന്റെ ആയുസ്സിൽ അതിനേക്കാൾ കുറച്ച് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എന്റെ ആയുസ് മരണത്തിലേക്ക് ഞാൻ എത്താനായിട്ടുണ്ട്, ഇനി എനിക്കുള്ള അവസരം അതിനേക്കാൾ കുറച്ചാണ്, അതുകൊണ്ടാണ് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ഈ മുന്നിടുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതേ സഹോദരങ്ങളെ, ഈ വർഷത്തെ റമളാൻ അതിന്റെ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇനിയൊരു റമളാനിലേക്ക് നാം ഉണ്ടാവുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് കഴിയുന്നത് എത്രയാണോ, നമ്മുടെ കഴിവിന്റെ പരമാവധി എത്രയാണോ അത്രത്തോളം നന്മയിൽ മുന്നേറുക, അത്രത്തോളം തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക. തിന്മകൾ ഏറ്റുപറഞ്ഞ് പാപങ്ങൾ അള്ളാഹുവിന്റെ അറിവിന് മുമ്പിൽ കീഴൊതുക്കി പറഞ്ഞ് അംഗീകരിച്ച് അള്ളാഹുവിന്റെ റഹ്മത്തിൽ അത് പുറത്തു നൽകാൻ, അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്തിനെ തേടിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ അള്ളാഹുവിനെ അടുക്കാൻ പരമാവധി പരിശ്രമിക്കുക. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ റമളാനിന്റെ ഫദ്ൽ പോലെ തന്നെ ലൈലത്തുൽ ഖദ്റിലും പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്ർ ഈമാനൻ വഹ്തിസാബ, ആരാണോ ലൈലത്തുൽ ഖദ്റിൽ രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്നത്, അതുപോലെ തന്നെ ആ നന്മകളിൽ മുന്നേറുന്നത് അള്ളാഹുവിലുള്ള യഥാർത്ഥ വിശ്വാസത്തിൽ, അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ, ഫഇന്നഹു യുഗ്ഫറു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്, അവന് പൊറുക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദ്റിന് വേണ്ടി ഒരുങ്ങുക, അതിന്റെ മഹത്വം മനസ്സിലാക്കുക, എന്നെല്ലാം സൽക്കർമ്മങ്ങളിലാണ് നാം ഒരുങ്ങേണ്ടതെന്ന് തയ്യാറെടുക്കുക, അള്ളാഹുവിലേക്ക് അടുക്കുക. വബില്ലാഹി തൗഫീഖ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.